തേയിലത്തോട്ടങ്ങൾ പച്ചപ്പരവതാനി വിരിച്ച പ്രകൃതി സുന്ദരമായ വയനാടിൻ്റെ മണ്ണിലാണ് ഇന്നത്തെ സിയാറത്തിന് നാം എത്തിയിട്ടുള്ളത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന വയനാടൻ പ്രകൃതിയുടെ മടിത്തട്ടിലൂടെയുള്ള സിയാറത്ത് യാത്രയിൽ രണ്ടാമത്തെ സിയാറത്ത് കേന്ദ്രത്തിലേക്കാണ് നാം എത്തിയിട്ടുള്ളത്. തേയിലത്തോട്ടങ്ങളാൽ ചുറ്റപ്പെട്ട പ്രകൃതി സുന്ദരമായ ചുണ്ടേലെന്ന് പറയുന്ന ചെറിയ ഒരു ടൗൺ, അവിടെ തന്നെയാണ് നാം സിയാറത്ത് ചെയ്യുന്ന മഖാമുള്ളത്, ചുണ്ടേൽ മഖാം. അപ്പം ഇൻഷാ അല്ലാ നമ്മളിവിടെ ബസ് ഇറങ്ങി ഇനി നേരെ മഖാമിലേക്ക് പോവുകയാണ്. നമ്മുടെ മുമ്പിൽ ആ കാണുന്നതാണ് ചുണ്ടേൽ ടൗൺ. ടൗണിൽ തന്നെയുള്ള ഈ ജുമാഅത്ത് പള്ളിയുടെ ചാരയാണ് മഹാനായ സൂഫി ചക്രവാളത്തിലെ അതുല്യ പ്രതിഭയായിരുന്ന മഹാനായ അഷേഖ് മമ്മി മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ ബഹുമാനപ്പെട്ടവർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഈ കാണുന്ന പള്ളി ടൗണിൽ തന്നെയാണ്. ബസ്സിന് വരുന്നവർക്കും കൽപ്പറ്റയിലേക്ക് പോകുന്ന ബസ് കയറിയാൽ ഇവിടെ ഇറങ്ങി സിയാറത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ടൗണിൽ തന്നെ ജുമാ മസ്ജിദിനോട് ചാരയാണ് ബഹുമാനപ്പെട്ടവരുടെ ഈ മഖബറയുള്ളത്. വലിയ കറാമത്തുകൾ കാണിച്ച മഹാനാണ്. ജീവിതകാലത്ത് മന്ത്രിച്ച വെള്ളവും നൂലും ജനങ്ങൾക്ക് വലിയ ശിഫ കിട്ടിയിരുന്നതുപോലെ ഇന്നും വലിയ രോഗങ്ങൾക്ക് ശിഫ നൽകുന്ന ഒരു കേന്ദ്രമായി ആളുകൾ ധാരാളം സിയാറത്തിന് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ സിയാറത്ത് ചെയ്ത Chelode മഖാമിൽ നിന്ന് വെറും രണ്ടര കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. അവിടെ നിന്ന് നമ്മൾ വീണ്ടും കൽപ്പറ്റ ഭാഗത്തേക്ക് പോരുമ്പോൾ കൽപ്പറ്റ എത്തുന്നതിന് മുമ്പാണ് ചുണ്ടേൽ എന്ന് പറയുന്ന ഈ ടൗണ്, ഒരു ജംഗ്ഷൻ. അവിടുന്ന് മേപ്പാടി റോട്ടിലാണ് ഈ മക്കാമുള്ളത്. ടൗണിൽ ജംഗ്ഷനിൽ തന്നെയാണ് മേപ്പാടി റോട്ടിലേക്ക് തിരിഞ്ഞ ഉടനെ ആണ് ഈ പള്ളിയും മക്കാമും സ്ഥിതി ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ മഹാന്റെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അപ്പം ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ ഈ വഴി യാത്ര ചെയ്യുന്നവരൊക്കെ ഇവിടെ സിയാറത്ത് ചെയ്യാം. അതുപോലെ തന്നെ കേരളത്തിലെയും കേരളത്തിൻ്റെ പുറത്ത് ഇന്ത്യയുടെ പല ഭാഗത്തുള്ള മഖബറകൾ, സിയാറത്ത് കേന്ദ്രങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ അതൊക്കെ കാണണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി അമർത്തുക. നിങ്ങളുടെ ദുആകളിലൊക്കെ വിനീതനായ എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് അറിയി വസിയത്തോടു കൂടി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത മഖാം കാണാം.